നമസ്കാരം. എന്നെ സന്തോഷിപ്പിക്കാൻ മറ്റൊരാൾ വരുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്നവർക്ക് ഒരിക്കലും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. എൻ്റെ സന്തോഷത്തിന്റെ താക്കോൽ ഞാൻ എൻ്റെ പാർട്ട്ണർക്ക് കൊടുക്കുന്നു, ആ പാർട്ട്ണർ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്ന രീതിയിൽ അടുത്ത് വരുന്ന ഒരുപാട് കേസുകളുണ്ട്. നമ്മുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. Happiness is our responsibility. ജീവിതത്തിൽ പല ഇമോഷൻസിലൂടെയും നമ്മൾ കടന്നു പോകും, പല അപ്പ് ആൻഡ് ഡൗൺസും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഈ സമയത്തൊക്കെ നമ്മുടെ പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നും അവർ നമ്മളെ സന്തോഷിപ്പിക്കുമെന്നും ആഗ്രഹിക്കുന്നത് വളരെ നോർമലാണ്. പക്ഷേ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ നമ്മുടെ പാർട്ട്ണറെ ഏൽപ്പിക്കാൻ പാടില്ല. എല്ലാ റിലേഷൻഷിപ്പുകളും എപ്പോഴും വളർച്ചയ്ക്കും സ്നേഹിക്കാനും പരിഗണിക്കാനും ഉള്ളതായി മാറണം. ഇത് അൾട്ടിമേറ്റ്ലി നമുക്ക് ഹാപ്പിനെസ് തന്നെയാണ് തരുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മുടെ ഹാപ്പിനെസ്സിന്റെ താക്കോൽ മറ്റൊരാളെ ഏൽപ്പിച്ച് അയാൾ എന്നെ സന്തോഷിപ്പിക്കട്ടെ എന്ന ഒരു രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ നമ്മൾക്ക് ഒരു കാലത്തും സന്തോഷിക്കാൻ കഴിയില്ല. നമ്മുടെ സന്തോഷത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും നമ്മുടേത് മാത്രമാണ്. ആ ഉത്തരവാദിത്വം നമ്മൾ പാർട്ട്ണറെ ഏൽപ്പിക്കേണ്ടതില്ല.